40 ദിവസം ഉപവാസം പ്രഖ്യാപിച്ച് ഏകദേശം തീരാറാകുന്ന ആ അവസാന ദിവസം, ഏതാണ്ട് 35 ദിവസമായപ്പോൾ ഞാൻ എൻ്റെ മകളെ അട്ടപ്പാടി സെക്യൂൻ ധ്യാനത്തിൽ പറഞ്ഞു വിട്ടു. മകൾ ഒരാഴ്ച ധ്യാനം കൂടാൻ പറഞ്ഞു. മകൾ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ 40 ദിവസം തീരുന്നതിന് മുമ്പ് എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. ജോലി ചെയ്യണമെങ്കിൽ അവിടെ ഒരു എക്സാം എഴുതണം. 1000 പേര് എഴുതിയാൽ 10 പേര് മാത്രമേ പാസ്സാകത്തുള്ളൂ. എക്സാം ഫീസ് 3,65,000 രൂപയാണ്. ഞാൻ 40 ദിവസം ഉപവാസം പ്രഖ്യാപിച്ചു. എൻ്റെ മകൾ എക്സാം എഴുതി. 250 മാർക്ക് കിട്ടേണ്ടവിടത്ത് 285 മാർക്ക് കിട്ടി. ആ ലെവൽ എൻ്റെ മകൾ പാസ്സായി. ഒരു പെൺകുട്ടി എന്നെ കാണാൻ വന്നു. 8 പ്രാവശ്യം IELTS എഴുതി, പാസ്സാകുന്നില്ല, മടുത്തു, ഇനി ഞാൻ എക്സാം എഴുതുന്നില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെട്ട് എന്നെ കാണാൻ വന്നു. ഞാൻ ആ മകളോട് പറഞ്ഞു, മകളെ, നമ്മളെ തകർക്കുന്ന ശക്തിക്കെതിരെ നമ്മൾ പോരാടി പ്രാർത്ഥിക്കണം. അതിന് ഉപവാസവും വിശുദ്ധ കുർബാനയും അനിവാര്യമാണ്. ഒരു വ്യക്തി ദൈവത്തോട് കൂടിയിരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ വിശുദ്ധ കുർബാനയിൽ പൂർണ്ണമായി സമർപ്പിക്കണം. വിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശുദ്ധ കുർബാനയോട് ചേർന്നിരുന്ന് ഉപവസിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് ആ ഉപവാസത്തിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ.
നമ്മൾ നോമ്പ് കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മൾ ഓർക്കുന്നത് ഈശോ 40 ദിവസം മരുഭൂമിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചതിനെയാണ്. ഇവിടെ പാലക്കാട്ടുകാരൻ ഒരു ജോർജ് ചേട്ടൻ കാലങ്ങളായി 40 ദിവസം ഈശോ ചെയ്തതുപോലെ ഉപവസിക്കുകയാണ്. ഈശോയുടെ കൂടെ ആയിരിക്കാൻ ജോർജ് ചേട്ടൻ ചെയ്യുന്ന ഒരൊറ്റ കാര്യം പരിശുദ്ധ കുർബാന സ്വീകരിക്കുക എന്നതാണ്. ഈ ഇത്തിരി പോകുന്നൊരു ഈ ഗോതമ്പപ്പം, ഇത് ശരിക്കും തിരുവോസ്തിയൊന്നല്ല, ഓസ്തിയാണ്. ഇത് തിരുവോസ്തി ആയി കഴിയുമ്പോഴാണ് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ അപ്പക്കഷ്ണത്തിലൂടെ നടക്കുക. 40 ദിവസം ഒന്നും ഭക്ഷിക്കാതെ പരിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് തൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത്, ഏതാണ്ട് കുറേ മരം ടാപ്പ് ചെയ്ത്, വണ്ടി ഓടിച്ച്, ക്ലാസ്സുകളൊക്കെ എടുത്ത് എല്ലാ കാര്യവും ചെയ്ത് ഈ 40 ദിവസം പരിശുദ്ധ കുർബാനയിലൂടെ ഈശോയോട് ചേർന്ന് ജീവിക്കുന്ന ജോർജ് ചേട്ടൻ്റെ അത്ഭുത ജീവിത കഥയാണ് ഇന്ന് നമ്മളുമായി പങ്കുവെക്കപ്പെടുന്നത്.
എൻ്റെ പേര് ജോർജ്, ഭാര്യയുടെ പേര് ലിസി. 2 മക്കളുണ്ട്. മകള് ആൻമരിയ ജോർജ്, മകൻ ആൻഡോ ജോർജ്. എല്ലാ വർഷത്തിലും 40 ദിവസം വിശുദ്ധ കുർബാന മാത്രം സ്വീകരിച്ചുകൊണ്ട് ദൈവവചനത്തോട് ചേർന്നിരുന്നു കൊണ്ട് എല്ലാ തൊഴിലും ചെയ്തുകൊണ്ട് കടന്നു പോകാൻ വർഷങ്ങളായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. ഉപവാസത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ ദൈവം വലിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുമെന്ന് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ അനേകം കുടുംബങ്ങളെയും വ്യക്തികളെയും ഞാൻ സാക്ഷ്യപ്പെടുത്താറുണ്ട്.
എൻ്റെ മകൾക്ക് മാട്രിമോണിയിലൊക്കെ ഞാൻ വിവാഹത്തിന് പരസ്യം കൊടുത്തു. പലതും വരുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഒരു പൈസ പോലുമില്ല. മകളെ പഠിപ്പിച്ച ഫീസ് അടയ്ക്കാൻ പോലും നിവൃത്തിയില്ലാതെ നിൽക്കുന്ന സമയം. ഞാൻ ആരോടും പറയാറില്ല. പക്ഷേ എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. 40 ദിവസം ഉപവാസം പ്രഖ്യാപിച്ച് ഏകദേശം തീരാറാകുന്ന ആ അവസാന ദിവസം, ഏതാണ്ട് 35 ദിവസമായപ്പോൾ ഞാൻ എൻ്റെ മകളെ അട്ടപ്പാടി സെക്യൂൻ ധ്യാനത്തിൽ ധ്യാനത്തിന് പറഞ്ഞു വിട്ടു. മകൾ ഒരാഴ്ച ധ്യാനം കൂടാൻ പറഞ്ഞു. മകൾ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ 40 ദിവസം തീരുന്നതിന് മുമ്പ് എനിക്കൊരു ഫോൺ കോൾ വരികയാണ് മാട്രിമോണിയിൽ നിന്ന്. മകളുമായി സംസാരിച്ചു. പരസ്പരം രണ്ടു കൂട്ടരും തമ്മിൽ ഇഷ്ടപ്പെട്ടു. 40 ദിവസം ഉപവാസം ഞാൻ നിർത്തിയില്ല. എത്രയും പെട്ടെന്ന് അടുത്ത് തന്നെ വിവാഹം നടക്കണം. വിവാഹം നടക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. വീടിന് ലോണുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ബാങ്കിലെ മാനേജർ എൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി 15 ലക്ഷം രൂപ ഒരു മാസം കൊണ്ട് ലോൺ ടോപ്പപ്പ് ചെയ്ത് തരുക. മനോഹരമായി വിവാഹം നടത്താൻ അതിന് ദൈവം അനുവദിച്ചു. ഉപവാസം എന്ന് പറഞ്ഞാൽ അനേകർക്ക് കേൾക്കുമ്പം തന്നെ പേടിയാണ്. ഉപവാസം എടുത്താൽ അൾസർ വരും, വൊമിറ്റിങ് വരും, ഞാൻ വീണു പോവും, എനിക്ക് BP ഉണ്ട്, ഷുഗറുണ്ട്, മറ്റൊരുപാട് രോഗങ്ങളുണ്ട്, ഭക്ഷണം ഒഴിവാക്കി ജീവിക്കുക എന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന് അനേകർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ വാഹനം ഓടിക്കും, ടാപ്പിങ്ങിന് പോവും, എവിടെയെങ്കിലും ശുശ്രൂഷയുണ്ടെങ്കിൽ ക്ലാസ് എടുക്കാൻ പോവും, രാത്രിയാമങ്ങൾ ഉറക്കമുളച്ചിരുന്ന് പ്രാർത്ഥിക്കും. എല്ലാ പ്രഭാതത്തിലും വിശുദ്ധ കുർബാനയിൽ ആ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും ഞാൻ ഭക്ഷിച്ചു കഴിയുമ്പോൾ ആ യേശുവിൻ്റെ ജീവനാണ് എൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഉത്തമ ബോധ്യത്തോടു കൂടി ഞാനത് സ്വീകരിച്ചു കഴിയുമ്പോൾ എൻ്റെ ഈ ഉപവാസത്തിൽ ഒരു ക്ഷീണവും എനിക്ക് അനുഭവപ്പെടാറില്ല. ഒരു വയറുവേദനയോ അൾസർ സംബന്ധമായ രോഗങ്ങളോ മറ്റോരോ അസ്വസ്ഥതകളും എന്നെ നേരിടാറില്ല. മകന് ന്യൂസിലാൻഡിൽ പോകാൻ ഇടയാക്കിയത് ഈ ഉപവാസം വഴിയാണ്. 3 മാസങ്ങൾക്ക് മുമ്പ് ഓസ്ട്രേലിയയിലേക്ക് എൻ്റെ മകൾക്ക് പോകണമെങ്കിൽ അവിടെ ജോലി ചെയ്യണമെങ്കിൽ അവിടെ ഒരു എക്സാം എഴുതണം. 1000 പേരെഴുതിയാൽ 10 പേര് മാത്രമേ പാസ്സാകത്തുള്ളൂ. എക്സാം ഫീസ് 3,65,000 രൂപയാണ്. എന്നോട് ചോദിച്ചു, പപ്പ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, പപ്പ ഉപവാസം പ്രഖ്യാപിക്കാം, നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ 40 ദിവസം ഉപവാസം പ്രഖ്യാപിച്ചു. എൻ്റെ മകൾ എക്സാം എഴുതി. 250 മാർക്ക് കിട്ടേണ്ടവിടത്ത് 285 മാർക്ക് കിട്ടി. ആ ലെവൽ എൻ്റെ മകൾ പാസ്സായി. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തോട് കൂടിയിരിക്കുക എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ കൃപ നമുക്ക് സ്വന്തമാക്കാൻ ഉപവാസം അനിവാര്യമാണെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. റോമലേഖനം 8-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ജഡിയ താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിന് ശത്രുവാണ്. അത് ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല. അതിന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. തിരുസഭ പോലും നമുക്ക് 40 ദിവസം ഉപവസിക്കാൻ പറയുന്നില്ല. ഒരു നേരം നോക്കാനൊക്കെയാണ് സഭ നമുക്ക് തരുന്ന പ്രബോധനങ്ങൾ. യേശുക്രിസ്തു 40 ദിനരാത്രം ഉപവാസമെടുത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു ഇരിക്കുമ്പോഴാണ് സാത്താൻ യേശുവിൻ്റെ അടുത്ത് വരുന്നത്. യേശു ആത്മാവിൽ നിറഞ്ഞിരിക്കുന്നതുകൊണ്ടും യേശു പ്രാർത്ഥനയിലായിരുന്നുകൊണ്ടും ഉപവാസത്തിലായിരുന്നുകൊണ്ടാണ് പിശാചിന് ഒരിക്കലും യേശുവിനെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല. വ്യക്തി ജീവിതങ്ങളിലും നാം വ്യാപരിക്കുന്ന എല്ലാ മേഖലകളിലും ശക്തമായ പോരാട്ടമുണ്ട്. ആ പിശാചിൻ്റെ പോരാട്ടം നമ്മൾ അറിയുന്നില്ല. വചനം പറയുന്നു, രക്തത്തിനോ മാംസത്തിനെതിരെയല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ ലോകത്തിൽ വസിക്കുന്ന അന്ധകാര ശക്തികൾക്കെതിരെ നിങ്ങൾ പോരാടുവിൻ. നമ്മുടെയൊക്കെ കുടുംബത്തിൽ, നമ്മുടെയൊക്കെ മക്കളിൽ, ജീവിത പങ്കാളികളിൽ, മാതാപിതാക്കളിൽ, സഹോദരങ്ങളുടെ ഇടയിലെല്ലാം ഈ സാത്താൻ്റെ വലിയ പ്രവർത്തനമുണ്ട്. അത് പലപ്പോഴും പലർക്കും മനസ്സിലാകാറില്ല. എന്നാൽ നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ ആരംഭിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്നും ഈ അന്ധകാര ശക്തി വിട്ടുപോകും. നമ്മുടെ കുടുംബത്തിൽ നിന്നും കലഹം വിട്ടുപോകും, രോഗങ്ങൾ വിട്ടുമാറും. നമ്മുടെ കുടുംബത്തിൽ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയാണ് ചെയ്യുന്നത്. ശുശ്രൂഷ മേഖല കണ്ടുമുട്ടുന്നവരെല്ലാം ഒട്ടനവധി വിഷയങ്ങളും എൻ്റെ മുമ്പിൽ വരും. വരുന്നവരോടൊക്കെ ഞാൻ പറയും, നിങ്ങൾക്കുള്ള ഏക മാർഗം വിശുദ്ധ കുർബാനയും ഉപവാസമാണ്. ഒരു പെൺകുട്ടി എന്നെ കാണാൻ വന്നു. 8 പ്രാവശ്യം IELTS എഴുതി, പാസ്സാകുന്നില്ല, മടുത്തു, ഇനി ഞാൻ എക്സാം എഴുതുന്നില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെട്ട് എന്നെ കാണാൻ വന്നു. ഞാൻ ആ മകളോട് പറഞ്ഞു, മകളെ, നമ്മുടെ അനുഗ്രഹത്തെ തടയുന്ന, നമ്മുടെ സമാധാനത്തെ കളയുന്ന, പഠിച്ചതെല്ലാം മറവി ആയി നമുക്ക് നൽകി, നമ്മുടെ ബുദ്ധിയെ അന്ധമാക്കി, നമ്മൾക്ക് ഒരു അനുഗ്രഹം പ്രാപിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മളെ തകർക്കുന്ന ശക്തിക്കെതിരെ നമ്മൾ പോരാടി പ്രാർത്ഥിക്കണം. അതിന് ഉപവാസവും വിശുദ്ധ കുർബാനയും അനിവാര്യമാണ്. കുടുംബമടക്കം നിങ്ങൾ ഒരു 3 ദിവസം ഒന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ആ മകൾ അങ്ങനെ ഉപവസിക്കാനും തീരുമാനിച്ചു. അവരുടെ മാതാപിതാക്കൾ ഉപവസിക്കാൻ തീരുമാനിച്ചു. ആ മകൾ എക്സാമിന് പോയി. നല്ല സ്കോറോടുകൂടി ആ മകൾക്ക് IELTS പാസ്സാകാൻ സാധിച്ചു. ചില തലവേദനകൾ, ചില വയറുവേദനകൾ, ചില മാറാരോഗങ്ങളുണ്ട്. എന്താണെന്ന് ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിയില്ല. അവരോട് ഞാൻ പറയും, നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുക, കർത്താവ് അതിൻ്റെ ഉത്തരം തരുമെന്ന്. അതുപോലെ വീട് പണി തീരാത്ത ആൾക്കാർ, പൈസയൊക്കെ ഉണ്ട്, പക്ഷെ പണിയാൻ പറ്റുന്നില്ല, അത് കൃത്യമായി പൂർത്തീകരിക്കാൻ കഴിയില്ല, ആ വീട്ടിൽ കയറി താമസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളവരോട് ഞാൻ പറയും, നിങ്ങൾ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുക, ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഉപവാസം മാത്രം പോരാ കേട്ടോ. ഒരു വ്യക്തി ദൈവത്തോട് കൂടിയിരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ വിശുദ്ധ കുർബാനയിൽ പൂർണ്ണമായി സമർപ്പിക്കണം. വിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശുദ്ധ കുർബാനയോട് ചേർന്നിരുന്ന് ഉപവസിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് ആ ഉപവാസത്തിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ.
വെള്ളം മാത്രം കുടിച്ച് ഉപവാസം ആരംഭിക്കുമ്പോൾ എന്ന് പലവർക്കും ആ സമയമാകുമ്പോൾ പിടിച്ചിരിക്കാൻ കഴിയില്ല. വലിയ തലവേദനയായിരിക്കും, ഭയങ്കര വയറുവേദനയായിരിക്കും, വൊമിറ്റിംഗ് ആയിരിക്കും, ഭയങ്കര ക്ഷീണമായിരിക്കും. ഞാനിപ്പോൾ വീഴും എന്ന് പേടിച്ച് പലവരും ആ ഉപവാസം തെറ്റിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രകൃതി നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഉപവാസം എടുക്കാൻ തീരുമാനിച്ചാൽ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വെള്ളം കുടിച്ചിട്ടാണേലും വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ, അവിടുന്ന് യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 51-ാം വാക്യം പറയുന്നു, ഞാൻ ജീവനാണ്, ജീവൻ്റെ അപ്പമാണ്. ആ അപ്പം ഭക്ഷിച്ചാൽ, ആ രക്തം ഞാൻ സ്വീകരിച്ചാൽ തീർച്ചയായും ഞാൻ ജീവനിലേക്ക് പ്രവേശിക്കും. അപ്പോൾ വിശുദ്ധ കുർബാനയിൽ ജീവനുണ്ട്. അപ്പോൾ ആ ജീവനുണ്ടെങ്കിൽ എനിക്കൊരിക്കലും ഭക്ഷണത്തിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. ആ യേശുവിൻ്റെ ജീവനാണ് നമ്മളിലേക്ക് വരുന്നത്. ആ ജീവൻ നമ്മളിൽ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഭക്ഷണത്തോട് യാതൊരു താല്പര്യം തോന്നുകയില്ല. നമുക്കെപ്പോഴും പ്രാർത്ഥിക്കാൻ തോന്നും, എപ്പോഴും ആരാധിക്കാൻ തോന്നും. എൻ്റെ ഇന്നലെ വരെയുള്ള എൻ്റെ സംസാര രീതികൾ, എന്നെ കുറ്റം പറയുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഞാൻ വിധിക്കുന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ മറ്റു പല പ്രവൃത്തികളെല്ലാം ഞാൻ അറിയാതെ മാറിപ്പോവുകയാണ്. ഒരുപക്ഷെ ഞാൻ എപ്പോഴും ചൂടാകുന്ന സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കൂടെ കൂടെ വയറുവേദന, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും പലതരത്തിലുള്ള അസ്വസ്ഥതകൾ, അതെല്ലാം ഈ വിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിച്ച് വിശ്വാസത്തോടു കൂടിയുള്ള ഉപവാസം ആരംഭിക്കുമ്പോൾ നാം അറിയാതെ നമ്മളിൽ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്.
ഈ അപ്പം ഇത് തിരുവോസ്തിയായി കഴിയുമ്പം ഈശോയുടെ ജീവനാണ് ഈ അപ്പത്തിലൂടെ നമ്മളിലേക്ക് എത്തുന്നത് എന്നാണ് ജോർജ് ചേട്ടൻ നമ്മളോട് പറയുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം അത് വെറും ഓസ്തി തിരുവോസ്തിയായി മാറുന്നതും ആ തിരുവോസ്തിയിലൂടെ ഈശോ നമ്മളിലേക്ക് കടന്നു വരുന്നതുമാണ് എന്ന സത്യത്തിന് അടിവരയിടുകയാണ് ജോർജ് ചേട്ടൻ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.